എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. നമ്മൾ മധുക്കരയുടെ ഈ അതിമനോഹരമായിട്ടുള്ള ഈ പാടശേഖരത്തിലേക്കാണ്. പാടം തോടും എല്ലാം ഉള്ള വളരെയധികം സുന്ദരമായിരിക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക്, അത് ബാബുവേട്ടൻ്റെ നാട്ടിലേക്ക് വീണ്ടും ഞങ്ങൾ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരാമെന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾ വീണ്ടും മധുവേട്ടൻ ബാബുവേട്ടൻ്റെ അടുത്തേക്ക് എത്തിപ്പെട്ടുള്ളതാണ്.
ആയിക്കോട്ടെ
എല്ലാവർക്കും ബാബുവേട്ടനെ നമ്മുടെ യൂട്യൂബിൻ്റെ പേരിൽ സ്വാഗതം പറയുന്നു.
ആയിക്കോട്ടെ.
ബാബുവേട്ടാ, നമ്മൾ അന്ന് കുറേ കാര്യങ്ങൾ മലവാട്ടത്തിൻ്റെ കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
ഓയ്
കുറേ ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടു.
ആ
മറ്റേ ബാബുവേട്ടനെ അറിയുന്നവരും അറിയാത്തവരും വളരെയധികം നമ്മളോട് അധികം സഹകരിച്ചു. നമ്മളിനി മലവാട്ടത്തിനെ കുറിച്ച് തന്നെ ഇനി പറയണത്. സാധാരണ ഈ മാണിക്ക് വന്നിട്ടുള്ള ആളുകൾ കുറച്ച് മാണി പരിപാടി കഴിഞ്ഞാൽ മലവായി അട്ടക്കാരനായിട്ട് മാറാറുണ്ട്. ബാബുവേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞ്?
ഉവ്വ്. അയ്യോ
അല്ല, അത് ശരിയല്ലേ?
അതൊന്നും വേണ്ട ചേട്ടാ.
ആ
എന്നുവെച്ചാൽ നമുക്ക് നമ്മളെ പോണ്ട ഒരു ആ മാണി അത് മതി.
ആ ആ മാണിയിൽ ഒതുങ്ങാൻ തന്നെ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉള്ള എന്നാൽ സത്യത്തിൽ ആട്ടക്കാരന് ആവണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ അത്
സാഹചര്യം ഒത്തുന്നില്ല.
ഒത്തുവന്നില്ല.
ആ ആ ആ അതിനൊക്കെ ഓരോരുത്തർ ഓരോ യോഗ ഉണ്ടല്ലേ ആണെന്ന്.
യോഗങ്ങളാണത്.
ആ പിന്നെ ഈ മാണിയുടെ അത് കഴിഞ്ഞാൽ ഇവിടെ നഞ്ച് നായോട്ടം കഴിഞ്ഞാലേ, നഞ്ച് നായോട്ടം കഴിഞ്ഞ് മറ്റേ രാമനും ഇവരൊക്കെ ഉണ്ടല്ലോ, അവരെ നാളികേരം ഉടച്ചിട്ട് ഒരു കുറച്ച് നേരം പാട്ടുകൾ പാടില്ലേ, പുലിപ്പാട്ട്, അതേപോലെ തന്നെ അതൊന്ന് പരിചയപ്പെടുത്തുക.
എന്നുവെച്ചാൽ അയ്യപ്പ ഗാനത്തിലൂടെയാണ് ഞാനത് അവതരിപ്പിക്കാറ്.
ഏ ആ
നമ്മളാ തറവാട് ശ്രദ്ധിക്കണം നമ്മൾ.
ആ
എന്നുവെച്ചാൽ ഇന്ന തറവാട് അങ്ങനെയാണ് അത്.
അതായിക്കോട്ടെ, തറവാട് എന്തില്ല കേട്ടോ. ആ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വിട്ട്.
അപ്പോൾ നമ്മൾ നഞ്ചി നായാട്ടും കഴിഞ്ഞിട്ട് ആ നാളികേരം രാമനെ ഇട്ടുകൊടുത്ത് അത് ഉടച്ചിട്ട് ആ നാളികേരം മുറിയും അപ്പം ഒക്കെ തിരി വെച്ചിട്ട് അങ്ങനെ കോരി കൂട്ടണം.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് ആ ഒരു പുലിപ്പാട്ട് എന്താ പാടില്ലേ, അത് ബാബേട്ടൻ അങ്ങനെ ഓർമ്മയിലുണ്ടോ? മറന്നു പോയോ?
എന്നുവെച്ചാൽ നമ്മൾ ഒലക്ക അതല്ലേ.
ആ അതെ അതെ
അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഇതുള്ളത് എന്താണെന്ന് വെച്ചാൽ, തന്നോളെ നാ ഞങ്ങൾ തന്നോളെ നാ നായാടി രാമന ധർമ്മം തന്നോളെ നാ തന്നോളെ നാ നിങ്ങൾ തന്നോളെ നാ നായാടി രാമന ധർമ്മം തന്നോളെ നാ തന്നില്ലെങ്കിൽ നിങ്ങൾ തന്നില്ലെങ്കിൽ നായാടി രാമന് നിങ്ങൾ സ്വപ്നം കാണും.
അതെ അതെ തന്നോളേനാ തന്നോളേനാ ആയാടി രാമനെ തന്നോ തന്നോളേനാ. ഓ ദൈവേ. അത് കഴിഞ്ഞിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഉം പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് ഒരു പാട്ടും കൂടി, അത് അതിന്റെ ബാക്കി തന്നെ നിങ്ങൾ തന്ന അതന്നെ അതന്നെ.
പിന്നെ ഇതാണ് ഈ സംഭവം. ആ നിങ്ങൾ ഇപ്പം നമ്മളിത് ഇത് കഴിഞ്ഞു, ഈ അവർക്ക് പിടിച്ച് നമ്മുടെ അത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സന്തോഷം വരണം.
ഉം ആ കഴിഞ്ഞു. ഉം ആ
അപ്പം നമ്മൾ ഒരു പാട്ടുണ്ടാക്കണം. നിങ്ങളെ തന്നോരോ കാഞ്ഞും മാറക്കില്ല, നിങ്ങളെ തന്നോരോ കാശും മാറക്കില്ല, പോകണ തമ്പുരാനെ നാട്ടിൽ ചെന്ന കൂടണ കൂട്ടുകാരെ, നിങ്ങളെ തന്നോരു കഞ്ഞും മാറക്കില്ല, നിങ്ങളെ തന്നോരോ കാശും മാറക്കില്ല, പോകണ തമ്പുരാനെ നാട്ടിൽ ചെന്ന കൂടണ കൂട്ടുകാരെ.
അരേ നിങ്ങൾ തന്നൊരു ചങ്ങി മറക്കില്ല, നിങ്ങൾ തന്നൊരു ആദ്യം മറക്കില്ല, വേണം തമ്പുരാനെ ഞാൻ ചെന്ന കൂടണം തമ്മുകാരേ. ആ പിന്നെ അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് കഴിയണു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ വേറെ അയാൾക്ക് റോളൊന്നുമില്ലല്ലോ, പാട്ട് പാടേണ്ടതൊന്നുമില്ലല്ലോ.
ഇല്ല. പിന്നെ
അന്ന് പറഞ്ഞിരുന്നിട്ട് വല്ല കഥകള് ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ പറയാൻ പറ്റുന്ന ചിരിപ്പിച്ചേരുന്ന കഥകൾ എങ്ങനെ ചേട്ടൻ ഓർമ്മയുണ്ടോ?
കഥകൾ, പാട്ടുകൾ
ആ ഏതാ പാട്ട്?
നഗരപ്പ്
ആ
താന താനിന്നം താനിന്നം താനാ താനിന്നെ താനിനം താനാ താനന്താനേ താനിന്നെ താന താനിന്നെ താനിനം താനിന്നാനേ. എണ്ണ കറുപ്പുള്ളൊരു കറുത്ത പെണ്ണിനി പുന്നാര മോളെ നീ എങ്ങു പോണു? കാഞ്ചന തോട്ടുവരമ്പത്ത് ആടിനെ മേയ്ക്കുകാൻ പോണു ഞാൻ.
ആഹാ
എണ്ണ കറുപ്പുള്ളൊരു കറുത്ത പെണ്ണ് നീ പുന്നാര മോളെ നീ എങ്ങ് പോണു? കാഞ്ചന തോട്ടവരമ്പത്ത് ആടിനെ മേയ്ക്കുക പോണു ഞാൻ. തല ചൊറിഞ്ഞുള്ളൊരു നടപ്പത് കണ്ടാല് തലമേലൊന്നു തരാൻ തോന്നും. മുടിയുടെ അഴകത് കണ്ടാല് തല്ലുവൻ തോന്നില്ലേടി. കാല് ചവിട്ടുള്ളൊരു നടപ്പത് കണ്ടാല് കാലുമേലൊന്നു തരാൻ തോന്നും. കാലും മേലെ പാദസരം കണ്ട തല്ലുവൻ തോന്നില്ലേടി.
അത്രയ്ക്ക് നല്ല പാദസരമാണ്.
കാലുകൊണ്ടുള്ളൊരു നടപ്പത് കണ്ടാല് കാലുമേലൊന്നു തരാൻ തോന്നും. കാലും മേലെ പാദസരം കണ്ട തല്ലുവൻ തോന്നില്ലേടി. എണ്ണ കറുപ്പുള്ളൊരു കറുത്ത പെണ്ണിനെ പുന്നര മോളെ നീ എങ്ങ് പോണു? കാഞ്ചന തോട്ടുവരമ്പത്ത് ആടിനെ മേയ്ക്കുക പോണു ഞാൻ. നിന്റെ മൂക്ക് ചൊറിഞ്ഞുള്ളൊരു നടപ്പത് കണ്ടാല് മൂക്കുമേലൊന്നു തരാൻ തോന്നും. മൂക്കും മേലെ മൂക്കൂത്തി കണ്ടാലേ തല്ലുവൻ തോന്നില്ലേടി. കാത് ചൊറിഞ്ഞുള്ളൊരു നടപ്പത് കണ്ടാല് കാതുമേലൊന്നു തരാൻ തോന്നും. കാലും മേലെ കാതോട് കണ്ടാലേ തല്ലുവൻ തോന്നില്ലേടി. എണ്ണ കറുപ്പുള്ളൊരു കറുത്ത പെണ്ണെ നീ പുന്നാര മോളെ നീ എങ്ങ് പോണു? കാഞ്ചന തോട്ടുവരമ്പത്ത് ആടിനെ മേയ്ക്കുക പോണു ഞാൻ. അര ചൊറിഞ്ഞുള്ളൊരു നടപ്പത് കണ്ടാൽ അരമേലെ ഒന്ന് തരാൻ തോന്നും. അരജിയിലെ അരഞ്ഞാണം കണ്ടാലേ തല്ലുവൻ തോന്നില്ലേടി.
അപ്പം നമ്മൾ മലവാട്ടത്തിൻ്റെ അത് തുടങ്ങി കോരിക്കൂട്ടൽ കഴിഞ്ഞു, പരിചയപ്പെടുത്തൽ കഴിഞ്ഞു, പിന്നെ നഞ്ചും നാട്ടും നായാട്ടും കഴിഞ്ഞു, നമ്മൾ ആ പൊരിക്കലും അതേപോലെ തന്നെ ആ അതൊക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ മലവാട്ടത്തിൻ്റെതായ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ഇടപാട് അവസാനിപ്പിച്ചു. ഇനി ബാ ബാബുവേട്ടനെ ഒരുപാട് ആളുകൾ ആരാധകരായി, ഒരു ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഈ ഫീൽഡിൽ നിന്ന് പോയാലും ഇത് കണ്ടിട്ട് നോക്കുമ്പോൾ ഇപ്പോഴും ആളുകൾ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്, ഫീൽഡിൽ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട് ബാബുവേട്ടനെ കാണാൻ പറ്റുമോ, ബാബുവേട്ടനെ നമുക്കൊന്നുകൂടി ആവശ്യമുണ്ട് മാണിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ബാബുവേട്ടനെ വിളിക്കാനും അതുമാതിരി കാണാനൊക്കെ ആയിട്ട് ആഗ്രഹങ്ങളുണ്ട്. അത് നടക്കട്ടെ. ഇനി നമ്മൾ ഇത് എവിടെ പോയിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു പാട്ടും കൂടി ബാബേട്ടൻ പാടിത്തരും.
ഇവിടെ പാടശേഖര.
നടക്കാം നമുക്ക് തന്നെ.
ആ, പാടശേഖരത്തിനെ പറ്റിയിട്ട് ഞാനൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ ആ.
അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടത്ത് കന്നിനെ പൂട്ടുമ്പോ കാലത്തെ കഞ്ഞ് ഞാനും കൊണ്ടാരാട്ട, അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടൊരു പുഞ്ചപ്പാട, അഞ്ചല്ല് പുഞ്ചല്ല് പാടത്ത് കന്നിനെ പൂട്ടുമ്പോ ചേട്ടൻ്റെ ഏലക്കം വിളിഞ്ഞ വേറെയും കേട്ടു, അഞ്ചല്ല് പുഞ്ചല്ല് പാടത്ത് കന്നിനെ പൂട്ടുമ്പോ ചേട്ടൻ്റെ ഏലക്കം വിളിഞ്ഞ വേറെയും കേട്ടു.
കൊള്ളാലോ. ഉം. അങ്ങനെ ആ പാട്ടും കഴിഞ്ഞോ? ആ ശരി, അപ്പോൾ സന്തോഷം. അപ്പം ഇനി ഏ, ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച ബാബേട്ടനോട് വളരെയധികം ആത്മാർത്ഥമായിട്ട് നന്ദി പറയണു. ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും പറയണ്ട, പാടാണ്ട കിട്ടുമോ? ഇല്ലെങ്കിൽ സന്തോഷം.
അപ്പം അങ്ങനെ.
ആയിക്കോട്ടെ. അപ്പോൾ ബാബുവേട്ടന് ബാബുവേട്ടൻ്റെ ഈ നാടിന് അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ കാണുന്നു പറഞ്ഞാൽ ഈ ഗ്രാമത്തിൽ മാത്രമേ ഇതേപോലെ നമുക്ക് കാണാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്.